ഹായ് കൂട്ടുകാരെ, ജെറുസലേമില് നല്ല മഴയാണ്. ഇവിടെ ഇനിയിപ്പോ നല്ല തണുപ്പ് കാലം തുടങ്ങുന്നതിന്റെ മുന്നോടിയായിട്ടുള്ള മഴയാണിത്. ഇന്ന് ശബാത്തും കൂടിയാണ്. ഇത് നമ്മളുള്ളത് റെയിൽവേ ട്രാക്കിലാണ് ഉള്ളത്, ലൈറ്റ് ട്രെയിൻ പോകുന്നത്. പക്ഷെ ഇന്ന് ഷബാത്ത് ആയതുകൊണ്ട് ട്രെയിനും ഒന്നുമില്ല. പക്ഷെ നല്ല മഴയാണ്, നല്ല തണുപ്പായി. നമുക്ക് ഈ ട്രെയിൻ പോകുന്ന പാതയിലൂടെയൊക്കെ നടന്ന് ഇന്നത്തെ ഈ നല്ല മഴയുള്ള ഈ ഒരു ദിവസത്തെ ജെറുസലേമിലെ കാഴ്ചകൾ കാണാം. ഇന്ന് ഷബാത്ത് ആയതുകൊണ്ട് ഇവിടെ കടകളെല്ലാം അടവാണ്. കടകളില്ല, വണ്ടികളില്ല, ഇങ്ങനെ ആൾക്കാർ നടന്നു പോകുന്നുണ്ട്. പക്ഷെ നല്ല മഴയാണ്, നല്ല തണുപ്പുമാണ്. ഇനിയിപ്പോ ഡിസംബറോടുകൂടിയൊക്കെ ഒടുക്കത്തെ തണുപ്പായിരിക്കും ഇവിടെ. മഞ്ഞ് പെയ്യും ജെറുസലേമില്. ഇനി നമ്മളിത് ഓൾഡ് സിറ്റിയിലേക്കാണ് പോകുന്നത്. ഓൾഡ് സിറ്റി എന്ന് പറയുന്നത് യേശുവിന്റെ കല്ലറയുള്ളതും കാൽവരിയുള്ള ആ ഒരു സ്ഥലത്തേക്ക് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ്ട ഇവിടുത്തെ മഴയത്തൊരു ഇവിടുത്തെ ഒരു പോലീസ് വണ്ടി വരുന്നതാണ്. വരുന്നൊരു ഭംഗി നോക്കിക്കേ, ഈ മഴയത്ത് ഈ റെയിൽവേ ട്രാക്കിൽ കൂടെ പോലീസ് വണ്ടി പോകുന്നതാണിത്. ഈ കാണുന്നത് ജെറുസലേമിലെ മുനിസിപ്പാലിറ്റിയുടെ ഒരു കോമ്പൗണ്ടാണ്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ എതിലും നടന്നു പോയാലും എല്ലാവർക്കും ഇരിക്കാനും അതേപോലെ പിയാനോ വായിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഇവർ ഒരുക്കിയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടാണ്. പിന്നെ നമ്മുടെ നാട്ടിലില്ലാത്തൊരു പ്രത്യേകത, ഇവിടെ പൊതുസ്ഥലത്ത് ഇരുന്നിട്ട് മദ്യം കഴിക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. നോർമൽ ഡേയ്സിൽ ഒരു 11 മണി വരെ നമുക്ക് പുറത്തിരുന്ന് എവിടെ വേണമെങ്കിലും ഇരുന്ന് മദ്യം കഴിക്കുന്നവർക്ക് മദ്യം കഴിക്കാം. ഈ കാണുന്നത് പിയാനോ ആണ്. ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് ഇത് പ്ലേ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഷബാത്ത് ദിവസങ്ങളിലാണെങ്കിൽ നമുക്ക് 9 മണി വരെ പുറത്തിരുന്ന് മദ്യം കഴിക്കാം. അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഇവിടെ ഇനി പോലീസുകാരുടെ തൊട്ടടുത്തിരുന്ന് മദ്യം കഴിച്ചാലും ഇവിടെ യാതൊരു വിഷയമില്ല. അതിനെല്ലാം സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യമാണിത്. വളരെ മനോഹരമാണ്. നമ്മൾ പോകുന്ന വഴിക്കെല്ലാം നമുക്ക് ഇരിക്കാനുള്ള ബെഞ്ചുകൾ എല്ലാം ഇവിടെ അവർ സജ്ജമാക്കിയിട്ടുണ്ട്. ആ കാണുന്നത് വലിയൊരു റേഡിയോയാണ്. അതിൽ ഇവിടെ മ്യൂസിക് വെക്കും. ശരിക്കും നമ്മുടെ നാട് ഈ ഒരു ലെവലിലേക്ക് എത്തണമെങ്കിൽ ഇനിയൊരു 100 വർഷമെങ്കിലും കഴിഞ്ഞാലും നമ്മുടെ നാട് ഇങ്ങനെ ഒരു സെറ്റപ്പിലേക്ക് വരുമോന്ന് അറിയത്തില്ല. ഈ കാണുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ്. ലൈറ്റ് ട്രെയിനാണ് ഇതിൽ പോകുന്നത്. ഈ കാണുന്നത് നമ്മുടെ ഇവിടുത്തെ ബസ് കാർഡ് ചാർജ് ചെയ്യാനുള്ള ഒരു സംവിധാനമാണ്. ഇവിടെ ഒന്നും ആരും കള്ളവണ്ടി അധികം അങ്ങനെ കയറത്തില്ല. എല്ലാവരും ടിക്കറ്റ് പഞ്ച് ചെയ്യും. ഇവിടെ നമുക്ക് സ്വന്തമായിട്ട് ഇവിടെ ടിക്കറ്റ് വെച്ച് നമുക്ക് ഇവിടെ ചാർജ് ചെയ്യാനായിട്ട് പറ്റും. പൈസ ഇടാം. അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ടെല്ലാം നമുക്ക് ഇവിടെ ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ ഒന്നും നമ്മുടെ നാട്ടിൽ ടിക്കറ്റ് എടുക്കാതെ പോകുന്ന പോലെ അങ്ങനെയൊന്നുമില്ല. ഇവിടെ ഒരു കാർഡാണുള്ളത്. അത് നമ്മൾ ബസ്സിലാണ് കയറുന്നതെങ്കിൽ ബസ്സിൽ പഞ്ച് ചെയ്യാം, ട്രെയിനിലാണ് കയറുന്നതെങ്കിൽ ട്രെയിനിൽ പഞ്ച് ചെയ്യാം. അങ്ങനെയുള്ള സംവിധാനങ്ങളാണ്. അല്ലാതെ കണ്ടക്ടർ വന്നിട്ട് ടിക്കറ്റ് തരിക അങ്ങനത്തെ ഒരു ഏർപ്പാടൊന്നും ഇവിടെ ഇല്ല.
കുറിച്ച് നിങ്ങൾക്ക് പറയാം കേട്ടോ.
ഇത് കണ്ട, നമ്മൾ ആ അകലെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഒരു വലിയ മതിലൊക്കെ കാണുന്നുണ്ട്. ഞാൻ ഒന്നും കൂടെ അടുത്ത് ചെല്ലുമ്പോൾ അത് കാണിക്കാം. ആ മതിലിനുള്ളിലാണ് ഓൾഡ് സിറ്റി എന്ന് പറയുന്നത്, അതായത് പഴയ ജെറുസലേം. ആ മതിലിനുള്ളിലാണ്. ആ മതിലിനുള്ളിലാണ് ക്രിസ്ത്യാനികളുടെയും യൂതന്മാരുടെയും മുസ്ലിംസിന്റെയും എല്ലാം വിശുദ്ധ സ്ഥലങ്ങളുള്ളത് ആ ഒരു മതിൽക്കെട്ടിനുള്ളിലാണ്. ഈ മതിലിന് പുറത്തുള്ള സ്ഥലം ന്യൂ ജെറുസലേമാണ്, അതായത് പുതിയതായിട്ടുണ്ടായ ജെറുസലേമാണ്. മഴയാണ്, നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ. ഇത് കണ്ടോ, നല്ല സൂപ്പർ മഴയാണ് ഇവിടെ. നല്ല ഈ ഒരു മതിൽക്കെട്ടിനുള്ളിലാണ് യേശുവിന്റെ കല്ലറയുള്ളതും അതുപോലെ കാൽവരി ഉള്ളതും അൽ-അക്സ മോസ്ക് ഉള്ളതും എല്ലാം ഈ ഒരു മതിൽക്കെട്ടിനുള്ളിലാണ്. നമുക്കത് പുറമേ നിന്ന് കാണാനായിട്ട് സാധിക്കില്ല. നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. ഇതിന്റെ കാഴ്ചകളെല്ലാം നമുക്ക് കാണാം. ഇതാണ്ടോ, ഇന്ന് ഷബാത്ത് ആയതുകൊണ്ടാണ്. ഷബാത്ത് ആണെങ്കിലും ഇവിടെ വണ്ടികളൊക്കെ ഓടുന്നുണ്ട്. പക്ഷെ ബസ്, ട്രെയിന് അങ്ങനെയുള്ള സർവീസുകളൊന്നും ഇവിടെ ഇല്ല. അതെല്ലാം ഇന്ന് വൈകുന്നേരം ഷബാത്തിന് ശേഷം മാത്രമേ ബസ്സും ട്രെയിനെല്ലാം സർവീസ് സ്റ്റാർട്ട് ചെയ്യുകയുള്ളൂ. ഈ കാണുന്ന ഇത് I love you Jerusalem എന്നാണ് ഈ എഴുതിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ ഫോട്ടോ എടുക്കുന്നതും ടൂറിസ്റ്റുകളെല്ലാം വന്നാൽ ഈ ഒരു പ്ലേസിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കും. ഇത് വളരെ, എന്താ പറയാ, വളരെ മനോഹരമാണ് ഈ ഒരു ഇസ്രായേൽ എന്നൊരു രാജ്യം കാണാനായിട്ട്. ഇത്ര ഭംഗിയൊന്നും നമ്മുടെ രാജ്യം, നമ്മുടെ ഇന്ത്യ വളരെ മനോഹരമായ ഒരു രാജ്യമാണ്. എങ്കിൽ പോലും ഈ കാണുന്ന ഒരു സൗന്ദര്യം നമ്മുടെ രാജ്യത്തിനില്ല. ഇത് കണ്ടോ, എന്തൊരു ഭംഗിയാണ് നമ്മൾ ഈ കാണുന്നത്. ഇപ്പൊ ഈ ഒരു ക്ലൗഡി ആയിട്ടുള്ള ഈ ഒരു കാലാവസ്ഥയിൽ വളരെ മനോഹരമാണ്. ഇതെല്ലാം നമ്മുടെ കൂട്ടുകാരാണ്. ഇത് കണ്ടോ, നമ്മുടെ ഇവിടെ ജോലി അന്വേഷിച്ചും ജോലി ചെയ്യുന്നവരാണ്, നമ്മുടെ കൂട്ടുകാരാണ് ഇവരൊക്കെ.